Vachanavayal ഒരുക്കുന്ന ലോഗോസ് 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപന്മാർ 8-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. സേബായും സൽമുന്നായും 10,000-ത്തോളം ഭടന്മാരോട് കൂടെ എവിടെ താവളമടിച്ചിരുന്നു? ഉത്തരം ഓപ്ഷൻ എ കാർക്കോറിൽ. ചോദ്യം 2. ചുറ്റുമുള്ള എല്ലാ ആരുടെ കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ ഇസ്രായേൽ സ്മരിച്ചില്ല? ന്യായാധിപന്മാർ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ശത്രുക്കളുടെയും. ചോദ്യം 3. ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ ഇസ്രായേൽ എന്തു ചെയ്തില്ല? ന്യായാധിപന്മാർ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ സ്മരിച്ചില്ല. ചോദ്യം 4. ഗിദെയോൻ മരിച്ചയുടനെ ആര് കർത്താവിനോട് അവിശ്വസ്തത കാട്ടി? ന്യായാധിപന്മാർ 8-ാം അധ്യായത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ഇസ്രായേൽ. ചോദ്യം 5. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിനോട് എന്ത് കാട്ടി? ന്യായാധിപന്മാർ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ അവിശ്വസ്തത. ചോദ്യം 6. എഫ്രായിമിലെ കാലാപെരുക്കൽ അബിയേസറിലെ ഡാഷ് കൊയ്ത്തിനേക്കാൾ എത്രയോ മെച്ചം? ഉത്തരം ഓപ്ഷൻ ഡി മുന്തിരി. ചോദ്യം 7. അവർ അവനെ നിഷ്കരുണം കുറ്റപ്പെടുത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. എഫ്രായിമിലെ ഡാഷ് അബിയേസറിലെ മുന്തിരി കൊയ്ത്തിനേക്കാൾ എത്രയോ മെച്ചം. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ കാലാപെറുക്കൽ. ചോദ്യം 8. ആരൊക്കെ ഞങ്ങളെ ഭരിക്കണമെന്നാണ് ഇസ്രായേൽ ജനം ഗിദെയോനോട് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി നീയും നിന്റെ പുത്രനും പൗത്രനും. ചോദ്യം 9. ഗിദെയോന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ എത്ര പുത്രന്മാർ ജനിച്ചു? ന്യായാധിപന്മാർ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ 70.
ചോദ്യം 10. ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ആരെ ഇസ്രായേൽ സ്മരിച്ചില്ല? ന്യായാധിപന്മാർ 8-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ ദൈവമായ കർത്താവിനെ. ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.